ഇക്കഴിഞ്ഞ വിഷു സ്പെഷ്യൽ ബിഗ് ബോസ് എപ്പിസോഡിന് ശേഷം തിങ്കളാഴ്ച മുഴുവനും വളരെ വിഷമിച്ച് ഡിപ്രഷൻ അനുഭവിച്ച് കരഞ്ഞ് മാനസികമായി അങ്ങേയറ്റം തളർന്നിരിക്കുന്ന ജാസ്മിനെയും ഗബ്രിയെയുമാണ് കാണാൻ സാധിച്ചതെങ്കിൽ അതിനടുത്ത ദിവസം, അതായത് ഇന്നലത്തെ എപ്പിസോഡിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കൂളായി നടക്കുന്ന ജബ്രികളെയാണ് പ്രേക്ഷകർ കണ്ടത്. ഇതോടെ ബിഗ് ബോസ് വീട്ടിലെ സൈക്കോളജിസ്റ്റിനെ തേടിയാണ് മലയാളികൾ ഇറങ്ങിയത്. കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് ജാസ്മിനും ഗബ്രിക്കുമുണ്ടായ മാറ്റം മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കുള്ള പ്രതീക്ഷയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി വിസിറ്റുകൾ നടത്തി അല്ലെങ്കിൽ മാസങ്ങളോളം വർഷങ്ങളോളം സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ടും പലരുടെയും മാനസിക പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ പല മനോരോഗ വിദഗ്ധർക്കും സാധിക്കുന്നില്ല. എന്നാൽ വെറും 10 മിനിറ്റ് കൊണ്ടാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും സകല പ്രശ്നങ്ങളും മാറ്റി മുൻപത്തേതിലും എനർജറ്റിക്കായി അവരെ ബിഗ് ബോസ് വീട്ടിലെ സൈക്കോളജിസ്റ്റ് മാറ്റിയെടുത്തത്. ഇന്നലത്തെ ലൈവ് കണ്ട പ്രേക്ഷകർ ഇത് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ കണ്ട പ്രേക്ഷകർ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിന്റെയും ഗബ്രിയുടെയും വളരെ പെർഫെക്റ്റായ സ്ക്രിപ്റ്റഡ് നാടകമാണ് അവിടെ നടക്കുന്നതെന്നാണത്. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനും ഗബ്രിക്കുമുണ്ടായ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയാണ് ഈ നാടകമൊക്കെ കളിച്ചതെന്നും അതെന്തായാലും വളരെ നന്നായിട്ടുണ്ടെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഒരു പടി കൂടി കടന്ന് ചിലർ പറയുന്നത് ഇത് ബിഗ് ബോസ് തന്നെയായിരിക്കും ഈ സൈക്കോളജിസ്റ്റ് എന്നാണ്. കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് ഒരാളുടെയും മാനസിക പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സൈക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം വളരെ ആക്റ്റീവാണ് ജാസ്മിനും ഗബ്രിയും. ഇന്നലെ പവർ റൂം അംഗങ്ങൾ ഡെൻ റൂം പൂട്ടിയിട്ടതിലൊക്കെ വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ജാസ്മിൻ കാഴ്ചവെച്ചത്. അതായത് തനിക്കിവിടെ നിൽക്കാൻ വയ്യ, തന്നെ എല്ലാവരും കൂടി തളർത്തി വീട്ടിൽ പോകണമെന്നൊക്കെ പറയുന്നതിന് മുൻപ്, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇവരുടെ ബന്ധത്തെപ്പറ്റിയുള്ള വ്യക്തത വരുത്താൻ ആവശ്യപ്പെടുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ജാസ്മിൻ, അതിനേക്കാൾ ശക്തമായി തന്നെയാണ് ഇത്തവണ പ്രതിഷേധിച്ചത്. ജാസ്മിനും ഗബ്രിയും ഡിപ്രഷൻ നടിച്ചു കിടന്നപ്പോൾ മറ്റൊരു മത്സരാർത്ഥിയായ സായികൃഷ്ണ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഒരിക്കലും മാനസികമായി തളർന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പാനിക് അറ്റാക്ക് വരുമെന്നൊക്കെ പറയുന്ന ഒരാൾക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ കടുംപിടുത്തം പിടിച്ചിരിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ അവരുടെ നാടകമാണെന്നാണ് സായി പറഞ്ഞത്. ഇതൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ കാര്യങ്ങൾ നടന്നത്. എന്തായാലും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് bigg boss malayalam ഷോയ്ക്ക് അകത്തും പുറത്തുമുള്ള പ്രധാന ചർച്ചാ വിഷയം. ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇതുവരെ അവർക്ക് വ്യക്തമാക്കാൻ സാധിച്ചിട്ടുമില്ല. തികച്ചും അത് രണ്ടുപേരുടെ മാത്രം സ്വകാര്യമായ വിഷയമാണെങ്കിലും ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് മറ്റു മത്സരാർത്ഥികൾ അടക്കം കയറി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. വിഷു എപ്പിസോഡിൽ മോഹൻലാൽ തന്നെ ഇത് സംബന്ധിച്ച് ജാസ്മിൻ, ഗബ്രി എന്നിവരോടും മറ്റു മത്സരാർത്ഥികളോടുമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഗബ്രിയുമായി വളരെ അടുത്ത ബന്ധമാണെന്നും അത് പക്ഷെ പ്രണയത്തിലെത്താതെ താൻ കൺട്രോൾ ചെയ്യുകയാണെന്നുമാണ് ജാസ്മിൻ മോഹൻലാലിന് മുന്നിൽ നൽകിയ മറുപടി. ഗബ്രി എന്നാൽ ഇതിന് യാതൊരു മറുപടിയും നൽകിയതുമില്ല. അതിനുശേഷമായിരുന്നു ഗബ്രിയും ജാസ്മിനും വളരെയേറെ തകർന്നിരിക്കുന്നത് കണ്ടത്. മറ്റു മത്സരാർത്ഥികൾ ഇവരെ ആശ്വസിപ്പിക്കാൻ ചെല്ലുമ്പോഴും ഇരുവരും തമ്മിലുള്ള റിലേഷനെ മറ്റുള്ളവർ ഈ തരത്തിലേക്കൊക്കെ മാറ്റിയെന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. അതിനുശേഷമാണ് ഇവർക്ക് സൈക്കോളജിസ്റ്റിന്റെ സേവനം നൽകിയതും ഇരുവർക്കും മാറ്റമുണ്ടായതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.